Hi friends, welcome back to my channel. വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും സന്ദീപും. സച്ചി പറയുന്നു, നമുക്ക് സന്ദീപിനെയും ആതിരയും ഒന്നിപ്പിക്കണം, നമ്മുടെ ലക്ഷ്യം അതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു വഴിത്തെളിവിൽ എത്തിയ സ്ഥിതിക്ക് ഇനി ഞാനായിട്ട് എല്ലാം നോക്കിക്കോളാം. ഇത്രയും സാവകാശം കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ഇനി അച്ഛനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേരെ വഴി ചെയ്തോളാം. ഇനിയും ഇവന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഏട്ടനാന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം? നീ ധൈര്യമായിട്ടിരിക്കെ, ഇനി ഈ വിവാഹം ഏട്ടൻ നടത്തിത്തരും. ഇങ്ങനെ ഒരു ഭാര്യ ഉള്ളിടത്തോളം എനിക്ക് നിന്നോട് ഉറപ്പ് പറയാൻ സാധിക്കും എന്നൊക്കെ വലിയ അഭിമാനത്തോടെയാണ് സച്ചി പറയുന്നത്. അത് കേട്ടപ്പോൾ അർച്ചനയ്ക്കും വലിയ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനഘ വളരെയധികം തകർന്നിരിക്കുകയാണ്. അവന്തിക അവിടേക്ക് വന്നു. മോളെ, എന്താ ഇത്? നീ ഇങ്ങനെ ഡ്രസ്സ് പോലും മാറാതിരുന്ന എങ്ങനെയാ എന്ന് അവന്തിക അനഘയോട് ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, എന്നെ ഈ വേഷത്തിൽ കാണാൻ ചേച്ചിക്ക് വലിയ ആഗ്രഹമാണെന്ന് പറഞ്ഞിരുന്നില്ലേ? ചേച്ചിയുടെ ആഗ്രഹമൊക്കെ തീരട്ടെ. കാരണം എന്നെ ഇനി ഈ വേഷത്തിൽ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പവിത്രമായി സൂക്ഷിക്കേണ്ട വിവാഹ വസ്ത്രം ഞാനായിട്ട് തന്നെ വലിച്ചെറിയാൻ പോകുന്നു. ഇതിപ്പോ എന്നെ വല്ലാണ്ട് ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, അനഘെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്നും അർച്ചന എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതാണെന്നും. അനഘ ദേഷ്യത്തോടെ അവന്തികയോട് സംസാരിക്കുന്നു. നാണമില്ലേ ഇത് എന്നോട് ചേച്ചിക്ക് പറയാൻ? അർച്ചന ബ്ലാക്ക്മെയിൽ ചെയ്തത്രേ. അർച്ചനയുടെ മുന്നിൽ തോറ്റിട്ട് എന്റെ മുന്നിൽ ചേച്ചി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്നത് കാണുമ്പോൾ പുച്ഛം തോന്നും എനിക്ക്. കിഡ്നാപ്പ് നാടകം അവള് പൊളിച്ച് കൈ തന്നപ്പോഴെങ്കിലും ഓർക്കണമായിരുന്നു ചേച്ചി അളന്നു വെച്ചിരുന്ന അർച്ചനയല്ല ശരിക്കുമുള്ള അർച്ചനയെന്ന്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞോളും പോലും. ഇപ്പോ എന്തായി? അവള് ഉമ്മറത്ത്, നമ്മള് മൂലയിലും. ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായിന്ന് മാറുന്നേ ഉള്ളൂ. ഇവിടെ അത് സംഭവിച്ചു. നമ്മൾ വിചാരിച്ച പോലെ അത്ര നിസ്സാരക്കാരി അല്ല അർച്ചന. എല്ലാ പഴുതുകളും അടച്ചിട്ടും ഈ വിവാഹം മുടക്കുമെന്നുള്ള അവളുടെ വാക്കിൽ വ്യതിചലിച്ചിട്ടില്ല. ഇത്രയും ആൾക്കാർ കൂടിയ ഈ വിവാഹം അവള് മുഹൂർത്ത സമയത്ത് തന്നെ മുടക്കണമെങ്കിൽ അവന്തികേക്കാൾ ഒരു പടിയല്ല കുറെ പടി മുന്നിലാണ് അർച്ചന. നമ്മുടെ സാധ്യതകൾക്കപ്പുറത്തേക്ക് പലതും ചെയ്യാൻ അർച്ചനയ്ക്ക് സാധിക്കും. എന്റെ ചേച്ചി ആരുടെ മുന്നിലും തോറ്റ് ഉത്തരമില്ലാതെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. തന്നോളം പോകുന്ന ശത്രുക്കളോടെ യുദ്ധത്തിനിറങ്ങാവൂ. ഈ വാചകം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ചേച്ചിയുടെ നാവീന്നാണ്. അർച്ചന ഇപ്പോൾ ചേച്ചിയോളം പോകുന്ന ആള് തന്നെയാണ്. ആ യുദ്ധം എനിക്ക് വേണ്ടി ആവണ്ട. ഇനി തൽക്കാലത്തേക്ക് ഇനി ഒരു വിവാഹത്തെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. അതിനർത്ഥം സന്ദീപിനെ ഞാൻ മറന്നെന്നോ അവനെ ആതിരയ്ക്ക് വിട്ടുകൊടുക്കുന്നെന്നോ അല്ല. എനിക്ക് പേടിയായതുകൊണ്ട് തന്നെയാ അർച്ചനയെ ഞാൻ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതേ ഭയം ഇപ്പോൾ ചേച്ചിയുടെ മുഖത്തും കാണുന്നുണ്ട്. പരാജയത്തിലേക്ക് മൂക്കുകുത്തി വീഴുന്നതിന്റെ ആദ്യ ലക്ഷണം അത്. അത് കേട്ട് അവന്തിക പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്, ഒന്ന് പതറിപ്പോയി ഞാൻ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയായി പോയി. എല്ലാ തിരിച്ചടികൾക്ക് പിന്നിലും ഒരു തെറ്റായ കാര്യമുണ്ടാകും. ഇനി തെറ്റില്ല. നിന്റെയും സന്ദീപിന്റെയും വിവാഹം ഞാൻ നടത്തും. അനഘ പറയുന്നു, എനിക്ക് വിശ്വാസമില്ല ചേച്ചി. അർച്ചന കുറുകെ നിൽക്കുന്ന കാലത്തോളം അത് നടക്കില്ല. ഇന്ന് സന്ധ്യ കൊണ്ടുവന്ന് അവള് മുന്നിൽ നിർത്തിയെങ്കിൽ നാളെ മറ്റെന്തെങ്കിലും. അവന്തിക പറയുന്നു, മോളെ ചേച്ചി നീ ഒന്ന് വിശ്വസിക്കേ. അനഘ പറയുന്നു, ഇത് വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും കാര്യമല്ല ചേച്ചി, അനുഭവത്തിന്റെ കാര്യമാണ്. ശരി, ഞാൻ ഒന്നുകൂടി ഈ വേഷം കെട്ടാം.
പക്ഷെ അത് മുന്നിൽ ഒരു തടസ്സമില്ലാന്ന് എനിക്ക് ബോധ്യപ്പെട്ട മാത്രമായിരിക്കും. അർച്ചന ഉൾപ്പെടെയുള്ള തടസ്സം മാറ്റിത്തരാൻ പറ്റുമോ ചേച്ചിക്ക്? പറ്റും എന്ന് വാക്ക് കൊടുക്കുകയാണ് അവന്തിക. എല്ലാ തടസ്സങ്ങളും മാറ്റി ഒരു മുഹൂർത്തം കൂടി കുറിക്കുന്നുണ്ട് ഈ ചേച്ചി. അത് കേട്ട് അനഘ പറയുന്നുണ്ട്, അർച്ചനയുടെ മേൽ മുഴുവനായും ആധിപത്യം സ്ഥാപിച്ചു എന്ന് എനിക്ക് ഉറപ്പു വരണം. അതിനുശേഷമേ ഈ വിവാഹം നടക്കൂ. ഇന്ന് ഈ സമയത്ത് ഞാൻ സന്ദീപിന്റെ മുറിയിൽ ഉറങ്ങേണ്ടതായിരുന്നു. ഇപ്പോ ഇവിടെ തന്നെ ഞാൻ നിൽക്കുന്നത് എന്റെ ചേച്ചിയുടെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് സമ്മതിച്ചു തന്നൂടെ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇനി ഒരിക്കൽ കൂടി ഈ വേഷം എനിക്ക് അണിയേണ്ടി വന്നാൽ എന്റെ വിവാഹം നടന്നിരിക്കണം. ഇല്ലാത്ത പക്ഷം ഇതേ വേഷത്തിൽ തന്നെയായിരിക്കും എന്നെ പട്ടടയിലേക്ക് എടുക്കുന്നത്. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ പോവുകയാണ് അനഘ. വിഷമത്തോടെ അവന്തികയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ എല്ലാവരും സംസാരിക്കുകയാണ്. കമല പറയുന്നു, എല്ലാം ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നത്. ആരും മുടക്കാതെ തന്നെ ഈ വിവാഹം മുടങ്ങിയത് കണ്ടില്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, കബഡി കള്ളം പറയില്ല, ജോത്സ്യൻ പറഞ്ഞതല്ലേ. അപ്പോ ദോഷങ്ങളൊക്കെ മാറ്റാതെ മുഹൂർത്തം കുറിച്ചു, അത്ര തന്നെ. ഒരു കണക്കിന് ഇത് നടക്കാത്തത് നല്ലതായെന്നേ ഞാൻ പറയൂ. നടന്നിരുന്നെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടായേനെ എന്ന് മാഷ് പറയുന്നുണ്ട്. ആതിരയുടെ ജാതകം കൂടി ഒന്ന് നോക്കിക്കണം. സന്ദീപിന്റെ ജാതകം അർച്ചനയിൽ നിന്ന് വാങ്ങിക്കാൻ വേണം എന്ന് കമല പറഞ്ഞപ്പോൾ അനൂപ് ചോദിക്കുന്നു, എന്തിന്? അപ്പോ അത് ശരി, ഈ വിവാഹം മുടങ്ങിയാലുടൻ അത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു നിങ്ങൾ അല്ലേ? ആ പെണ്ണ് ബോധം കെട്ട് വീണില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്നത് നമ്മയ്ക്കറിയോ? ഈ വിവാഹം നടന്നേനെ. അതെ, അർച്ചന മുടക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒന്നും ചെയ്തില്ലല്ലോ. ഇതിപ്പോ ദൈവമായിട്ട് മുടക്കിയതാണ്. ആ ക്രെഡിറ്റ് അർച്ചനയ്ക്ക് കൊടുത്ത് ഇനിയും ഇവളുടെയും ആ ചെക്കന്റെയും വിവാഹം സ്വപ്നം കാണുന്നത് മണ്ടത്തരമാണ് എന്ന് മീര പറയുന്നു. എന്നിട്ട് മീര ആതിരയോട് വന്ന് പറയുന്നു, എന്റെ പൊന്നു മോളെ, ഈ ഭൂലോകത്ത് ഇത്രയും കൂടി ആൺപിള്ളേരുള്ളപ്പോ നീ ആ കിഴങ്ങനെ തന്നെ പ്രേമിച്ചല്ലോ. ഈ വീട്ടുനടയിൽ വന്ന് പഞ്ച് ഡയലോഗ് അടിക്കാനല്ലാതെ അവനെ ഒരു പുണ്ണാക്കിനും കൊള്ളില്ല എന്ന് ഇപ്പോഴും ഇവിടെയുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. ഓ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ട് വേണം മോളുടെ സൗഭാഗ്യം ഞാൻ തട്ടിക്കളഞ്ഞു എന്ന് പറയാൻ. ഇത് കേട്ട് കമല പറയുന്നു, ശേ, നീ എന്തിനാ മീരെ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്? ഡാ, ഒരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പ് നിന്റെ ഈ വായടപ്പിച്ചിട്ടുള്ള മറുപടി ഉണ്ടല്ലോ, അതൊന്ന് നിർത്ത്. ഞാൻ എന്താ പറഞ്ഞത്? ഈ കല്യാണം മുടങ്ങിയത് ദൈവമായാലും അച്ചുമോളായാലും അത് പ്രതീക്ഷിച്ചല്ലേ നമ്മൾ അങ്ങോട്ട് പോയത്. ഇനി അടുത്ത ഒരു മുഹൂർത്തം കുറിക്കുന്നതിന് മുമ്പ് അച്ചു സേതുവേട്ടനോടെല്ലാം സംസാരിക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അനൂപ് പറയുന്നു, അത് വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആതിരയുടെ വിവാഹം നടത്താൻ അർച്ചന എതിരാ മെനക്കെടുന്നത്. അർച്ചന ആതിരയെ സ്നേഹിച്ചവൻ അവിടെ ഇല്ലേ? അവൻ ആതിര മീര പറഞ്ഞതുപോലെ അവനെന്താ ഊമയാണോ? അതൊക്കെ കേട്ടൊന്നും പറയാൻ കഴിയാതെ നിൽക്കുകയാണ് ആതിര. അനൂപ് പറയുന്നു, അർച്ചന ഈ വിവാഹം മുടക്കും നടത്തും, എല്ലാത്തിനും അർച്ചന. അവളെ അങ്ങോട്ട് അയച്ചതേ സച്ചിയുടെ ഭാര്യയായിട്ടല്ലാതെ ബ്രോക്കറായിട്ടല്ല. എന്നിട്ട് അനൂപ് ആതിരയോട് വന്ന് പറയുന്നു, ദേ ആതിരെ, ഞാനൊരു കാര്യം പറയാം. നീ പറയുന്ന ഇഷ്ടം അവനുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി അതല്ല, അത് എന്റെ വെറും തോന്നലാണെങ്കിൽ നീ അവനോടത് പറയണം. വീട്ടിൽ അനുവാദം വാങ്ങിച്ച് അവിടെയുള്ളവരോട് ഇവിടെ വന്ന് സംസാരിക്കാൻ. അല്ലാത്ത പക്ഷം ഞാൻ എന്തെങ്കിലും തീരുമാനം എടുക്കും. അത് നിന്റെ ചേച്ചിയുടെ ചേട്ടന്റെ വാശിയായിട്ടും സ്വാർത്ഥതയായിട്ടും നീ കരുതരുത്. മാഷ് കമലയോട് പറയുന്നു, നീ എന്തിനാ കമലെ ജാതകം നോക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത്? പിന്നെ നോക്കാതെ ഇവന്റെ വിവാഹത്തിന് നമ്മൾ നോക്കിയില്ല, നോക്കണമായിരുന്നു. പൊരുത്തത്തിനേക്കാൾ പൊരുത്ത കേടുകളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് കമല അകത്തേക്ക് പോകും. അത് കേട്ട് മീര ദേഷ്യത്തോടെ മാഷിനോട് പറയുന്നു, എനിക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞിട്ട് പോയത്?
നീ അതൊന്നും കാര്യമാക്കണ്ട മീരെ, അവൾക്ക് ദേഷ്യം വന്നാൽ നിനക്കറിയാലോ, നീ അത് കളഞ്ഞേക്കെന്ന് പറഞ്ഞ് മാഷും പോകുന്നു അകത്തേക്ക്. മീര ആതിരയോട് പറയുന്നു, ആതിരെ, അനൂപേട്ടനും ഞാനും നിന്റെ നല്ലതിനു വേണ്ടിയാ പറയുന്നത്, നീ നല്ലോണം ഒന്ന് ആലോചിക്കുക, അപ്പൊ നിനക്ക് മനസ്സിലാകും. അത് കേട്ട് ആതിര അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മീര വീണ്ടും ആതിരയെ വിളിക്കുന്നു. പിന്നെ നിന്നെ ഞാൻ പൂട്ടിയിട്ടത് വേറൊന്നും കൊണ്ടല്ല, അതും എന്റെ നല്ലതിനു വേണ്ടിയായിരിക്കും അല്ലേ? ഏട്ടത്തി എന്താ അതേക്കുറിച്ച് പറയാത്തത് എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. അതെന്താ എല്ലാവരും പോയി കഴിഞ്ഞ് എന്നോട് മാത്രമായിട്ട് പറയുന്നത് എന്ന് ആതിര പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇല്ല, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്നെ അവിടെ വെച്ച് സന്ദീപ് കണ്ടാൽ എന്താവും എന്നൊരു ഭയം എനിക്ക് തോന്നിയോണ്ട് ചെയ്തു പോയതാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മുന്നും പിന്നും നോക്കാതെ അനൂപേട്ടൻ എന്തെങ്കിലും ചെയ്യും. എനിക്കും എന്റെ കൊച്ചിനും സമാധാനം വേണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആതിര പറയുന്ന ഉദ്ദേശമൊക്കെ തെറ്റായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? മീര പറയുന്നു, സത്യം, അനൂപേട്ടനെ ഓർത്താ ഞാൻ ഓരോന്ന് ചെയ്തു പോകുന്നത്. ആതിര അനൂപിനോട് പറയുന്നു, ആതിര മീരയോട് പറയുന്നു, ഈ ഭൂലോകത്ത് ഇത്രയും ആൺപിള്ളേരുണ്ടായിട്ടും അനൂപേട്ടനെ തന്നെ തിരഞ്ഞെടുത്തില്ലേ? കിഴങ്ങൻ എന്ന് ഞാൻ വിളിക്കുന്നില്ല, കാരണം എന്റെ ഏട്ടനായിപ്പോയി. പിന്നെ ഏട്ടത്തിയുടെ അറിവിലേക്കായി ഞാനൊരു കാര്യം പറയാം. ആരെതിർത്താലും ശരി, സന്ദീപിനെ തന്നെ ഞാൻ വിവാഹം ചെയ്യും. അനൂപേട്ടനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതിനിടയിൽ എന്റെ നല്ലതിന് എന്ന് പറഞ്ഞ് ഇടങ്കോലിടാൻ വരാതിരുന്നാൽ മാത്രം മതി. അത്രയും പറഞ്ഞ് ആതിരയും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ വിഷമത്തോടെ ബെഡിലിരിക്കുകയാണ്. അവിടേക്ക് സച്ചി എത്തി. ഹലോ, ഏത് സ്വപ്നലോകത്താ എന്ന് പറഞ്ഞ സച്ചി സന്തോഷത്തോടെ അർച്ചനയോട് സംസാരിക്കുന്നു. എന്നിട്ട് അർച്ചനയോടൊപ്പം ബെഡിനരികിൽ ഇരുന്നിട്ട് പറയുന്നു, ഇപ്പോഴാ മനസ്സൊന്ന് സ്വസ്ഥമായത്. വിവാഹം മുടങ്ങുകയും ചെയ്തു, പ്രതീക്ഷിച്ച സംഭവങ്ങളൊന്നും ഉണ്ടാവുകയില്ല. താൻ ഇന്ന് പറഞ്ഞതുപോലെ ഈശ്വരനായിട്ട് തന്നെ എല്ലാം ചെയ്തു. മുഹൂർത്ത സമയത്ത് ശരിക്കും ഞാനൊന്ന് പേടിച്ചു പോയി. അല്ല, എന്തായിരുന്നു തന്റെ പ്ലാൻ? അത് ഇതുവരെ താൻ പറഞ്ഞില്ലല്ലോ. എല്ലാം കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും തനിക്ക് എന്നോട് പറഞ്ഞൂടെ? അർച്ചന പറയുന്നു, വിചാരിച്ച കാര്യം ഈശ്വരൻ നടത്തി തന്നില്ലേ, ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അതും ശരിയാണ്, ഇനി താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനോട് സംസാരിച്ച് ഞാൻ തന്നെ ഇത് നടത്തും. താനൊന്ന് കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. അർച്ചന വിഷമത്തോടെ ഇരിക്കുകയാണ്. അർച്ചന അവിടെ നിന്നും എണീറ്റ് പോയിട്ട് പറയുന്നു, ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. സച്ചി വന്ന് അർച്ചനയോട് പറയുന്നു, തനിക്ക് എന്താ ഒരു വിഷമം പോലെ, എല്ലാം നന്നായി കലാശിച്ചില്ലേ, ഇനി എന്താ? എന്തായാലും താൻ പറയും, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആ ഡിവോഴ്സ് നോട്ടീസിലേക്ക് നോക്കുകയാണ് അർച്ചന. സച്ചി അത് എടുക്കുന്നു. നാളെയാണല്ലേ എന്ന് സച്ചി പറയുന്നുണ്ട്. ഇന്നൊരു രാത്രി, ഈ രാത്രിയും കൂടി കഴിഞ്ഞാൽ ഞാനും താനും പരസ്പരം ആരുമല്ലാണ്ടാകും അല്ലേടോ? ഒരു സന്തോഷം തന്നപ്പോൾ അതിലും വലിയ ദുഃഖമാണല്ലോ ഈശ്വരൻ തന്നത്. അത് സച്ചിയേട്ടൻ വിചാരിച്ചാൽ മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. സച്ചി പറയുന്നു, ഈ പേപ്പറിൽ ഞാൻ ഒപ്പുവെക്കുമ്പോഴുണ്ടാകുന്ന ഒരാഗ്രഹവും ഇപ്പോ എനിക്ക് ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം എല്ലാവരുടെ ജീവിതത്തിലും നടക്കാത്ത സ്വപ്നമാണെന്ന് കരുതി ഞാൻ എഴുതി തള്ളിയപ്പോ അതൊക്കെ ജീവിതം കൂടിയാണെന്ന് എന്നോടൊപ്പം ജീവിച്ച് കാണിച്ച ആളാണ് താൻ. മറ്റൊരാളിൽ വർഷങ്ങളായി ഞാൻ കണ്ട മുഴുവൻ ആഗ്രഹങ്ങളും വെറും 151 ദിവസം കൊണ്ട് താൻ എനിക്ക് സാധിച്ചു തന്നു എന്നുള്ളതാണ് ശരി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അർച്ചനയുടെ ഓർമ്മകൾ മതി എനിക്ക്. കരഞ്ഞുകൊണ്ട് ഈ മുറിയിൽ ജീവിതം തുടങ്ങിയ നമ്മൾ കരഞ്ഞുകൊണ്ട് തന്നെ വേർപിരിയുകയാണ്.
എന്നെ സച്ചി പറയുന്നു. പിന്നെ അന്ന് ആ വക്കീല് പറഞ്ഞ കാര്യവും ആലോചിക്കുകയാണ്. സച്ചി പറയുന്നു, നാളെ ഈ സമയത്ത് താൻ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള ബോധ്യം എന്റെ സമനില തെറ്റിക്കുന്നുണ്ട്. അർച്ചന കരഞ്ഞുകൊണ്ട് സച്ചിയോട് പറയുന്നു, എങ്കിൽ പോവണ്ടെന്ന് പറഞ്ഞൂടെന്ന്. എനിക്ക് സച്ചിയേട്ടനും ഒരുപോലെ വിഷമമുണ്ടെങ്കിൽ ഇനി നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കണോ സച്ചിയേട്ടാ? എന്നോട് പോവണ്ടെന്ന് പറയുന്നത് കേൾക്കാനാ ഞാൻ ഈ 181 ദിവസവും കാത്തിരുന്നത്. കണ്ണീര് കൊണ്ടുള്ള ഈ ഇറക്കിവിടൽ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതാണ് പൊരുത്തപ്പെടാൻ പറ്റാത്തവരല്ലേ വേർപിരിയുന്നത്, നമ്മൾ അങ്ങനെയാണോ എന്നൊക്കെ അർച്ചന കരഞ്ഞുകൊണ്ട് സച്ചിയോട് ചോദിക്കുന്നു. എന്നാൽ സച്ചിക്ക് ഇതിനൊന്നും മറുപടിയില്ല. ഇനിയും എന്നെ മനസ്സിലായില്ലേ സച്ചിയേട്ടന്? 6 മാസത്തേക്ക് നിബന്ധനകളെല്ലാം സമ്മതിച്ച് ഞാൻ ഇവിടെ നിന്നത് എന്നെ എന്നെങ്കിലും സച്ചിയേട്ടൻ അംഗീകരിക്കുമെന്ന് കരുതിയിട്ടാ. ഇന്നൊരു രാത്രി കൂടി അത് ഉണ്ടായില്ലെങ്കിൽ ഒരിക്കലും അതുണ്ടാവാൻ പോകുന്നില്ല എന്നെനിക്കറിയാം. എങ്കിലും എന്റെ ഒരു അത്യാഗ്രഹം കൊണ്ട് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്നോട് പറഞ്ഞൂടെ പോണ്ടാന്ന്? സച്ചിയേട്ടന്റെ ഭാര്യയായി ഇവിടെ തുടരാൻ എന്നെ അനുവദിച്ചൂടെ? എനിക്ക് സച്ചിയേട്ടനോട് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതാണ്. സച്ചി പറയുന്നു, അർച്ചന, താൻ പറയുന്നതൊക്കെ എനിക്കും കൂടി അറിയാവുന്ന കാര്യങ്ങളാണ്. താനില്ലാത്ത ഈ വീടും ഈ മുറിയും ശൂന്യമായിരിക്കും. കൂരിരുട്ട് മാത്രമേ ഈ മുറിയിൽ ഇനി ഉണ്ടാവൂ. ഉണ്ടായിരുന്ന വെളിച്ചത്തെ ഞാനായിട്ട് അണയ്ക്കാണ്. പറഞ്ഞാൽ തനിക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജീവിതം കൊടുത്ത ആളും എനിക്ക് ജീവിതം തന്ന ആളും രണ്ടും രണ്ടുപേരാണ്. വ്യത്യാസങ്ങൾ പലതാണെങ്കിലും ഇഷ്ടം ഒന്ന് തന്നെയാണ്. ഓർമ്മകളിൽ കിട്ടുന്ന സന്തോഷവും സമാധാനവും ജീവിതത്തിൽ കിട്ടില്ലല്ലോ. ഞാനും താനും ഇപ്പോഴും വിഷമത്തോടെ നിൽക്കുന്നത് ഞാനും താനും ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരല്ലാത്തോണ്ടാണ്. ഇപ്പൊ നമ്മൾ പിരിയുന്നത് നമുക്ക് രണ്ടുപേർക്കും കുറെ നല്ല ഓർമ്മകൾ കൊണ്ടാണ്. ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്റെ ഭൂതകാലത്തെ ചൊല്ലി നമുക്കിടയിൽ തർക്കങ്ങളുണ്ടാകും. ആ തർക്കം ചെന്ന് നിൽക്കുന്നത് ഇതേ ഒരു വേർപിരിയലിൽ തന്നെയായിരിക്കും. താൻ ഇപ്പോ കരഞ്ഞതുപോലെ തന്റെ കണ്ണുകൾ അന്ന് നിറഞ്ഞെന്ന് വരില്ല. അപേക്ഷയുടെ സ്വരമായിരിക്കില്ല അന്ന്. അത് ഇപ്പോഴത്തേക്കാൾ എന്നെ കൂടുതൽ വേദനിപ്പിച്ചെന്ന് വരും. ചിലപ്പോ ഇതൊക്കെ എന്റെ തോന്നലുകളാവാം. അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് എന്റെ ജീവിതത്തിൽ മുഴുവനും നടക്കുന്നത്. എന്റെ ഇഷ്ടങ്ങൾ എനിക്ക് എന്നും വേദനയാ. താൻ വരുന്നതിന് മുമ്പായാലും ശേഷമായാലും എനിക്ക് നന്നായിട്ടറിയാം ഇനി എന്റെ ജീവിതം എങ്ങനെയാണെന്ന്. ഈ 4 ചുവരുകൾക്കുള്ളിൽ ഞാൻ ഒറ്റയ്ക്ക്, നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും എന്റേത്. അത് ഞാൻ എനിക്ക് തന്നെ നൽകുന്ന ശിക്ഷയാണ്. കഴിഞ്ഞ 6 മാസം തന്നെയും തന്റെ സ്വപ്നങ്ങളെയും തടഞ്ഞു നിർത്തിയതിന് ഞാൻ സ്വയം ഏറ്റുവാങ്ങുന്ന ശിക്ഷ. അത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.